എൻ്റെ വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ ഈ വണ്ടി തള്ളാൻ ഈ ഒരു സ്വിച്ച് ഓണാക്കിയിട്ട് നമ്മൾ ഇതിങ്ങനെ ഓണാക്കുക. ഇതേ അപ്പോഴത്തേക്കും ഹസാർഡ് ലൈറ്റ് കത്തിയിട്ട് റിവേഴ്സിന് വേണ്ടിയൊരു ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇങ്ങനെ കൈ കൊടുത്താൽ മാത്രം മതി, ചെറുതായിട്ടൊന്ന് കൈ കൊടുക്കുക. ഇത് ആയിട്ടൊരു ഇലക്ട്രിക് ബൈക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ശ്ശേ, എടി ഇതിൻ്റെ ഡെക്കി എങ്ങനെയാണ് തുറക്കുന്നത്? പവർ സ്പോട്ട് നല്ല പവർ പവറുള്ള മോഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം. Hello guys, welcome back to Turbo Vlogs. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം നാടായ ഞാൻ മറയൂരിലാണുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കി അറിയാം, ദേ ഇവിടെ മൊത്തം കരിമ്പ്, ഇത് മൊത്തം കരിമ്പാട്ടോ ഇട്ടേക്കണത്. ഈ ഏരിയ ഫുള്ള് കരിമ്പാട്ടോ ഇട്ടേക്കണത്. അപ്പോൾ ഈ കരിമ്പ് പൂത്ത് നിൽക്കുന്ന സമയം കേട്ടോ. അപ്പോൾ വന്നാൽ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ബാക്ക് ടു ടോപ്പിക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ജീപ്പിൻ്റെ വീഡിയോ അല്ല, ജീപ്പ് വർക്ക്ഷോപ്പിലാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നൊരു ബൈക്കിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഒരു ഇ വി ഇലക്ട്രിക് ബൈക്ക് ഇതുവരെ ഞാൻ ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഇലക്ട്രിക് ബൈക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ നേരത്തെ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ather ഫോർ ഫിഫ്റ്റി. ഈ വണ്ടിയുടെ ആദ്യത്തെ ലുക്ക് വൈസുള്ള കാര്യങ്ങൾ പറയാം. ലുക്ക് വെച്ചാൽ അടിപൊളി മാരകമായ ലുക്കാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക ടൈപ്പ് മോഡലിനാട്ടോ വണ്ടി ഇവർ ഡിസൈൻ ചെയ്തേക്കണേ. ഇതാണ് ഈ സ്കൂട്ടിയുടെ ബാക്കിൽ നിന്നുള്ള ലുക്ക് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ബ്രേക്ക് ലൈറ്റൊക്കെ ഒരു പ്രത്യേക രീതിയിലാട്ടോ വന്നേക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു എൽ ഷേപ്പ് സി ഷേപ്പ് പോലെയൊക്കെ ഉണ്ട് അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ ടയറാട്ടോ നമ്മൾ ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നുണ്ട് ഏതറിൽ. പിന്നെ രണ്ട് ഫ്രണ്ടിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തേക്കുന്നത്, പുറകിലും ഡിസ്ക് ബ്രേക്കായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ അതിൻ്റെ ഇതാണ് ഷോക്ക്, മോണോ ഷോക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ബാറ്ററി പെട്ടി, ബാറ്ററി ഒക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലോട്ടോ ബാറ്ററി പിന്നെ. എന്തായാലും ഓവറോൾ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് വണ്ടി ഒന്ന് കയറിയിരുന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് ഒരു പ്രത്യേക ഡിസൈൻ കേട്ടോ. ഈ സ്റ്റാൻഡ് ഒരു നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി ഡിസൈനിലാട്ടോ ഇതിൻ്റെ ഒരു സ്റ്റാൻഡ് വന്നേക്കുന്നത്. ഇതെങ്ങനെ കാണിച്ചത്, അതായത് ഉണ്ടോ, കണ്ട. അപ്പോൾ നമ്മൾ വണ്ടി കയറി ഇരിക്കാൻ നേരത്ത് നമുക്ക് ആദ്യം കാണുന്നത് ഇത്രയും വലിയൊരു ഡിസ്പ്ലേ ആണ് കേട്ടോ നമുക്ക് ഇതിനകത്ത് കാണുന്നത്, ശ്രദ്ധിക്കുന്നത് കേട്ടോ. ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു ഡിസ്പ്ലേ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു ഡിസ്പ്ലേ ആണ് കേട്ടോ ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ സ്വിച്ചസ് നോക്കുവാണെങ്കിൽ സാധാ വണ്ടി പോലെ തന്നെ അത് ഡിമ്മും ബാസും, പിന്നെ ഇതെന്തോ വ്യത്യസ്തമായിട്ടൊരു സ്വിച്ചുണ്ട്, ഇതൊരു ജോയ്സ്റ്റിക്കോ, പിന്നെ ഇത് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, അതിൻ്റെ താഴെ ഹോണിൻ്റെ സ്വിച്ച്, പിന്നെ ഇത് കിൽ സ്വിച്ച്. എൻ്റെ വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ ഈ വണ്ടി തള്ളാൻ ഈ ഒരു സ്വിച്ച് ഓണാക്കിയിട്ട് നമുക്ക് റിവേഴ്സ് ഗിയർ എടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതൊരു വ്യത്യസ്തമായ സ്വിച്ചാണ്, ഇത് മോഡ് ചേഞ്ച് ചെയ്യുന്ന ഒരു സ്വിച്ചാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ താഴെ ഇതിൻ്റെ ഒരു സെൽഫ് സെൽഫ് സ്വിച്ച്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാൻ മറ്റേ നമ്മുടെ വണ്ടി പോലെ തന്നെ ക്ലച്ച് പിടിച്ചിട്ട് ഇവിടുത്തെ kill switch kill switch on ആക്കിയിട്ടുണ്ട്. പിന്നെ സെൽഫ് കൊടുക്കാം. ദേ വണ്ടി ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഡിസ്പ്ലേ ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഓട്ടോ ഹോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സെറ്റപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെയാണ് നമ്മുടെ ഈ മോഡ് മാറ്റുന്ന പറഞ്ഞില്ലേ, നാലഞ്ച് മോഡുണ്ടെന്ന് ഏതൊക്കെയാണ് നോക്കാം. ഒന്ന് എക്കോ മോഡ്, പിന്നെ റൈഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്, പിന്നെ സ്പോർട്സ് മോഡുണ്ട്, പിന്നെ വാപ്പ് ആ മോഡുണ്ട് കേട്ടോ. അപ്പോൾ നാല് മോഡുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് എക്കോ മോഡിലിട്ടൊന്ന് ഓടിച്ച് നോക്കാം. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ നോക്കിയാൽ അറിയാൻ പറ്റില്ല കേട്ടോ, അല്ലാതെ വേറെ ഒച്ചയോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓണാണോ ഓഫാണോ എന്നറിയാൻ വേറെ ഒച്ചയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു ഗ്രീൻ ലൈൻ തെളിയുന്നുണ്ട്, അതാട്ടോ വണ്ടി ഓണാണെന്ന് അറിയിക്കുന്നൊരു സംഭവം. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. തേനീച്ചയൊക്കെ മൂളിക്കൊണ്ട് പോകുന്ന പോലെ ഒരു ഫീലിംഗ് കേട്ടോ. ഒരു മൂളിച്ചയുണ്ട്, വേറെ ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. പിന്നെ നമ്മളിപ്പോൾ വണ്ടി എക്കോ മോഡിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. എക്കോ മോഡിലിട്ടാണ് പോകുന്നത്. അതിപ്പോൾ അത്യാവശ്യം ചെറിയൊരു കയറ്റം പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മളിത് ഫുൾ ത്രോട്ടിൽ കൊടുക്കുവാണ്. വണ്ടി ഇത് ഇരുപതിൽ കയറുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി മോഡൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. മോഡ് ചേഞ്ച് ചെയ്യുമ്പോൾ വണ്ടി ആക്സിലേറ്റർ കുറച്ചിട്ട് വേണം ചേഞ്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എക്കോ മോഡിൽ നിന്ന് എക്കോ മോഡ് അപ്പം നോർമലായിട്ട് എക്കോ മോഡ് എന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഉള്ള പോലെ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവർ ഡെലിവറി ഉള്ളൂ കേട്ടോ. നമുക്ക് മോഡൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ റൈഡ് മോഡിൽ ഇട്ടിട്ടുണ്ട്, നോക്കാം റൈഡ് മോഡ് എങ്ങനെ നോക്കാം. ഊ റൈഡ് മോഡ് ഇട്ടപ്പോൾ തന്നെ കൈ കൊടുത്തോണ്ടത് വണ്ടി കയറുന്നുണ്ട്. റൈഡ് മോഡ് അത്യാവശ്യം നല്ല പവറുള്ള മോഡാട്ടോ. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്.
റോഡ് പണി നടക്കും കേട്ടോ, അതുകൊണ്ട് ചെറിയൊരു ബ്ലോക്ക്. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും എക്കോ മോഡിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് റൈഡ് മോഡ് ഇട്ടിട്ടുണ്ട്. റൈഡ് മോഡിൽ നമുക്കൊന്ന് ജസ്റ്റ് കൈവിട്ട് പോയി നോക്കാം. ഓ, റൈഡ് മോഡ് അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ. കൈ കൊടുക്കുന്നതനുസരിച്ച് നന്നായിട്ട് വണ്ടി ടെസ്റ്റ് സമ്മതിക്കില്ല, ഇവിടെ ഒന്ന് മൊത്തം ബ്ലോക്കാണല്ലോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ മോഡൊന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. അടുത്തത് റൈഡ് മോഡ് കഴിഞ്ഞിട്ട് പിന്നുള്ളത് സ്പോർട്സ് മോഡാണ്. സ്പോർട്സ് മോഡ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്പോർട്സ് മോഡ് നല്ല പവർ പവറുള്ള മോഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം. മിഷൻ പിക്കപ്പ് ഭയങ്കരമാണ്. കൈ പിടിക്കുമ്പോൾ തന്നെ സ്പോർട്സ് മോഡ് നല്ല പവർ ഉണ്ട് കേട്ടോ. വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ഇ വി ആണെന്ന് പറഞ്ഞാൽ സ്പോർട്സ് മോഡിൽ കൈ കൊടുക്കുമ്പോൾ സ്ലോ എന്ന് പറഞ്ഞാൽ കയറുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സ്പോർട്സ് മോഡിൻ്റെ പവർ കേട്ടോ. ഇനി അടുത്ത ഒരു ഒരു മോഡും കൂടി ഉണ്ട്, വാപ്പ് മോഡ്. അതൊന്ന് ഇട്ട് നോക്കാം, അതിൻ്റെ പവറും കൂടി ചെക്ക് ചെയ്തിട്ട് പോകാം കേട്ടോ. ഇത് ഞാനിവിടെ ഒരു പെട്രോൾ പമ്പിലാണ് വന്നേക്കുന്നത്. ഇതിന് പിന്നെ പെട്രോളിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, വെറുതെ ഒരു തമാശയ്ക്ക് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാമെന്ന് ചോദിച്ചാലോ? വേണ്ട, അവന്മാരെടുത്തിട്ട് പൊത്തും. ഇതിപ്പോ നമ്മൾ വാപ്പ് മോഡിലാണ് ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് അത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
പിന്നെ ഈ വണ്ടിയുടെ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ അസാധ്യ ബ്രേക്ക് കേട്ടോ. നമ്മൾ നോക്കിയോ കേട്ടോ, പിടിച്ചാ പിടിച്ചെടുത്ത് കേട്ടോ. അതാണ് ഈ വണ്ടിയുടെ ബ്രേക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തേക്കുന്നുണ്ട്. പിടിച്ചാ പിടിച്ചെടുത്ത് നിൽക്കും. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സേഫ്റ്റി ഫീച്ചറാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഈ നല്ല പവർ ഉണ്ട് കേട്ടോ. ഈ ഇലക്ട്രിക് ബൈക്ക് ആകുമ്പോൾ ഇത്രയും പവർ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും അതിന് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. പവർ സ്പോർട്സ് മോഡിലൊക്കെ ഉള്ള പവർ എന്ന് വെച്ചാൽ രക്ഷയില്ല. ഇതിന്റെ ചാർജ് ഇനി ഇരുപത്തൊമ്പത് ശതമാനം കൂടി ഉള്ളൂ. ആ മുപ്പത് ശതമാനം ആകുമ്പോൾ മുപ്പത് ശതമാനത്തിനെങ്കിലും തിരിച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞാ ബൈക്കായിരുന്നെങ്കിൽ ന്യൂട്രൽ അടിച്ച് പോയായിരുന്നു. ഇതിൽ ന്യൂട്രൽ അടിക്കണ എങ്ങനെയാണാവോ? ആ നിങ്ങൾക്ക് ഞാൻ റിവേഴ്സ് ഗിയറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് റിവേഴ്സ് ഗിയറിനുള്ളത്. അതെങ്ങനെയാണെന്ന് ഞാൻ ഇട്ട് കാണിച്ചില്ലല്ലോ, ഇപ്പോൾ ഇട്ട് കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ ഓണാക്കുക. ഇതേ അപ്പോഴത്തേക്കും ഹസാർഡ് ലൈറ്റ് കത്തിയിട്ട് റിവേഴ്സിന് വേണ്ടി ഒരു ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇങ്ങനെ കൈ കൊടുത്താൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് കൈ കൊടുക്കുക. ഇത് അയ്യാ, ആ പുറകിലാരുമില്ല. ഇത് കൈ കൊടുത്തു. രണ്ട് മൂന്ന്, മാക്സിമം സ്പീഡ് മൂന്നാട്ടോ. പുറകിലാരും ഇല്ലല്ലോ അല്ലേ അമ്മ? ഇതേ ഇങ്ങനെ പാർക്ക് രണ്ട് സൈഡിൽ പാർക്കിംഗ് ലൈറ്റ് കത്തിയിട്ട് വണ്ടി ഇങ്ങനെ റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഓഹോ, എന്ത് നല്ല പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ather ഫോർ ഫിഫ്റ്റിയുടെ വിശേഷങ്ങൾ. ഒറ്റ ചാർജിൽ നൂറ് കിലോമീറ്ററാണ് ather ഫോർ ഫിഫ്റ്റിയുടെ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ആ ഇതിൻ്റെ ചാർജിങ് ബോർഡും കാര്യങ്ങളും കാണിച്ചു തന്നില്ലല്ലോ, അത് കാണിച്ചു തരാം. ഇത് ഇവിടെയാണ് ഇതിൻ്റെ ഒരു ചാർജിങ്. ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഇതേ ഇവിടെയാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വരുന്നത്. അഞ്ചാറ് പോർട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ചാർജിങ് പോർട്ട് പോർഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ചാർജർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഡിക്കി എങ്ങനെയാണാവോ തുറക്കണേ? ശ്ശേ.
എടി, ഇതിൻ്റെ ഡെക്കി എങ്ങനെയാണ് തുറക്കുന്നത്? ഇത് ഈ സീറ്റ് ഇനി ഇത് എല്ലാവരും നോക്കി വെച്ചാൽ കേട്ടോ, ഇനി നാളെ നിങ്ങൾക്ക് ഇതുപോലെ അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയണത്. ഇത് സീറ്റിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട് സീറ്റ് ലോക്ക് എന്ന് പറഞ്ഞത്, ഇവിടെ എഴുതിയിട്ടുണ്ട് സീറ്റ് ലോക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ഈ കീ ഇതിൻ്റെ അകത്തിട്ടിട്ട് ഇങ്ങോട്ട് ഫുള്ള് തിരിക്കണം. അപ്പോൾ ടക്കെന്ന് സൗണ്ട് കേൾക്കും. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു സീറ്റ് ഓപ്പൺ ആവുന്നത് കേട്ടോ. ഇതറിയാൻ പാടില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാട്ടോ ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ എന്തായാലും ഇതിനകത്താണ് ഇതിൻ്റെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ. ദേ നോക്കി, ആ ഇതാണ് ഇതിൻ്റെ ഒരു ചാർജിങ്ങിൻ്റെ സെറ്റപ്പുകൾ. ഇതെന്താണിത്? അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ചാർജർ കേട്ടോ. ഇത് നമ്മൾ സോക്കറ്റിലോട്ട് കുത്തുന്ന ഒരു പോർഷൻ, ഇതാണ് നമ്മുടെ വണ്ടിയെ കുത്തുന്ന ഒരു പോർട്ട് പോർഷൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ടും കാര്യങ്ങളും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ അകത്ത് തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ അത്രയോളം മച്ചാൻ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെയുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye from Turbo Vlogs.